എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ 7 വർഷമായിട്ട് ഈ ഈവൻറ്റിൻ്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് ഇതിൻ്റെ വളർച്ച, ആദ്യം തുടങ്ങിയ സമയത്ത് ഒരു വളരെ ചെറിയൊരു നമ്പറിൽ നിന്നും ഈ ഏഴാമത്തെ വർഷം, കൊറോണയുടെ 2 വർഷം ഒഴിച്ച് ബാക്കി എല്ലാ വർഷവും വളരെ ഈ ഒരു ഗ്രാജുവലായിട്ടൊരു പ്രോഗ്രഷനിലൂടെ ഇപ്പോൾ 7,500 അല്ലെങ്കിൽ 10,000 എന്നൊരു നമ്പറിലേക്ക് എത്താൻ പറ്റി. ഒരു ചെറിയ പ്രദേശം, പേരാവൂർ എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശം സ്പോർട്സിന് നൽകുന്ന എന്തൊക്കെയാണ്, അതായത് ഒരു മാരത്തൺ മാത്രമല്ല, അവിടെ ഒരു വോളിബോൾ അക്കാഡമി ഉണ്ട്, അവിടെ ഒരു കളരിയുണ്ട്, അവിടെ ചെസ് കഫേ, ചെസ് പ്രാക്ടീസ് കൊടുക്കുന്ന സ്ഥലമുണ്ട്. അതായത് ചെറിയ സ്ഥലത്ത് നിന്ന് സ്പോർട്സിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ട്. ആ നാട്ടിലെ ചെറിയ കുട്ടികൾക്ക്, അവർക്ക് ഭാവിയിലേക്ക് ഒരു പ്രതീക്ഷയോടെ നോക്കിക്കാണാൻ പറ്റുന്ന രീതിയിലുള്ള സംഭാവനകൾ ചെറിയ ചെയ്യുന്ന ഒരു സ്ഥലമാണ് അത്. അവിടെ അത് മാത്രമല്ല, ജിമ്മി ചേട്ടനെ പോലെ വളരെ പ്രഗത്ഭനായ ഒരു വോളിബോൾ താരം വളർന്ന നാട് കൂടിയാണ്. ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിയ ഒരു സ്ഥലമാണ്. ആ പേര് അവിടെ ഈ ഒരു രീതിയിൽ മാരത്തൺ സംഘടിപ്പിച്ച് അവിടുത്തെ വരുന്ന തലമുറയ്ക്ക് ഡ്രഗ്സിൽ നിന്ന്, ഇപ്പം ഇപ്പം നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ യുവതലമുറ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഡ്രഗ്സാണ്. കാരണം നമുക്ക് അറിയാം, അവർക്ക് ബാക്കിയുള്ള ആക്ടിവിറ്റീസ് ഒന്നും സ്ഥലവും സമയവും ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഡ്രഗ്സും അതുപോലുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ അവർ പോകുന്നത്. അപ്പോൾ അവരെ ഏതൊക്കെ രീതിയിൽ അവരുടെ മൈൻഡും അവരുടെ എനർജിയും ഒക്കെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിൽ നിന്നും കൂടിയാണ് ഈ ഒരു മാരത്തൺ വന്നത്. അതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് യുവാക്കളെ ഇത് ബോധവൽക്കരിക്കുക എന്നും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയൊരു പ്രോഗ്രാം ഇപ്പോൾ ഒരു നാഷണൽ ലെവലിലേക്ക് തന്നെ നോട്ട് ഒരു പേര് വരുന്ന രീതിയിൽ, പേരാവൂർ മാരത്തൺ അത് ആ രീതിയിലേക്ക് ഇപ്പോൾ വളർന്നിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ വൺ ഓഫ് the biggest എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ എല്ലാവരും ഈ ഒരു ഈവൻറ്റിന് വരണം, സഹകരിക്കണം. ഇതിൻ്റെ ഈ ഒരു ഈവൻറ്റിനെ കുറിച്ച് നിങ്ങൾ വഴി ബാക്കി ജനങ്ങളും അറിയട്ടെ. Thank you. പ്രത്യേകിച്ചും ഇതിൻ്റെ മെയിൻ സ്പോൺസേഴ്സ് വളരെ നന്ദി. കാരണം വാക്കറു എല്ലാവർക്കും അറിയാം, VKC എല്ലാവർക്കും അറിയുന്ന ഒരു ബ്രാൻഡാണ്. ആ ഒരു വലിയ ബ്രാൻഡ് പേരാവൂർ മാരത്തോണുമായിട്ട് ഈ വർഷം സഹകരിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഇതൊരു ജസ്റ്റ് ഒരു തുടർച്ചയാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
2025 ഡിസംബർ 27-ന് രാവിലെ 6 മണിക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന ഞങ്ങളുടെ പേരാവൂർ വാക്കറു മാരത്തോണിനെ കുറിച്ച് നിങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ഏഴാമത്തെ എഡിഷനാണ് വാക്കറു പേരാവൂർ മാരത്തോൺ. ഈ വർഷം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് 7500-ലധികം ഓട്ടക്കാരെയാണ്. ആറ് കാറ്റഗറിയിലായിട്ടാണ് ഈ ഓട്ടം ഞങ്ങൾ നടത്തുന്നത്, പേരാവൂർ മാരത്തോൺ. ഇത് ക്വാർട്ടർ മാരത്തോണാണ്. 10.5 കിലോമീറ്ററാണ് ഇതിൻ്റെ ദൈർഘ്യം.
6 കാറ്റഗറിയിലായിട്ട് ഓടുമ്പോൾ 18 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും, അതുപോലെ തന്നെ 18 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, 50 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും 1,42,000 രൂപയാണ് ഇതിൻ്റെ ആകെ പ്രൈസ് മണി. ഇതുകൂടാതെ 4 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു ഫൺ റണ്ണ് കൂടി ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വർഷം 7500 മുതൽ 10,000 ഓട്ടക്കാരെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം 5335 ഓട്ടക്കാരാണ് പങ്കെടുത്തത്. ഇത് പേരാവൂരിൻ്റെ ഒരു ഉത്സവമായി മാറിക്കഴിഞ്ഞു. മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് ഡിസംബർ 26-ന് ഒരു ദിവസം ഫുള്ളായിട്ട് നീണ്ടു നിൽക്കുന്ന സ്പോർട്സ് കാർണിവലും ഞങ്ങൾ നടത്തുന്നു. ഇതിൻ്റെ രജിസ്ട്രേഷൻ ഫീ 500 രൂപയാണ് ഓപ്പൺ കാറ്റഗറിക്ക്. 10.5 കിലോമീറ്ററിന് പിന്നെ അതിൻ്റെ ഫീസ്, രജിസ്ട്രേഷൻ ഫീ 500 രൂപ, ഫണ്ട് റണ്ണിന് 300 രൂപ, 18 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് 200 രൂപയാണ് രജിസ്ട്രേഷൻ ഫീ. ഇത് പേരാവൂരിൻ്റെ ഒരു ഉത്സവമാണ് എന്ന് പറയാം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇതിൻ്റെ ലക്ഷ്യം സേ നോ ടു ഡ്രഗ്സ് എന്ന ബോധവൽക്കരണം നടത്തുകയും ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുകയും എന്നുള്ളതാണ്. ഈ 7500 അല്ലെങ്കിൽ 10,000 വരെയുള്ള ആളുകൾക്ക് പുറമെ ഒരു 10,000-ത്തോളം കാണികൾ അന്ന് അവിടെ എത്തിച്ചേരും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. കൂടുതൽ സ്കൂൾ കുട്ടികൾ, അതുപോലെ തന്നെ മുതിർന്നവർ, എല്ലാ മേഖലയിലുള്ള, അതുപോലെ തന്നെ അവിടെ ആ പ്രദേശത്തുള്ള ക്ലബ്ബുകൾ, സൊസൈറ്റികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം ചേർന്നിട്ടാണ് ഈ മത്സരം ഞങ്ങൾ എല്ലാവരുടെയും സഹായ സഹകരണത്തോടെയാണ് ഈ മത്സരം ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഞങ്ങളുടെ പ്രസിഡന്റായ ബൈജു ജോർജ് അവർ സംസാരിക്കും.
ആദ്യമായിട്ട് മുൻ വർഷങ്ങളിൽ പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ നടത്തി വരുന്ന മാരത്തോണിന് തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. ഫുട്വെയർ രംഗത്ത് പ്രശസ്തരായ അനേകം കായിക സാമൂഹിക ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് നൽകുന്ന വാക്കറു ഗ്രൂപ്പുമായി സഹകരിച്ച് ഈ വർഷം പ്രവർത്തിക്കാൻ സാധിക്കുന്നതിൽ പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ അതിയായ സന്തോഷമുണ്ട്. ഈ ബന്ധം വരും വർഷങ്ങളിൽ ഫൗണ്ടേഷന് മുൻപോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ വേഗവും മികവും നൽകുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. മാരത്തോണിലൂടെ ജനങ്ങളെ കൂട്ടിയിണക്കി ഫണ്ട് സമാഹരിച്ച് പേരാവൂരിലെ വിവിധ കായിക പ്രവർത്തനങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് കായിക മേഖലയ്ക്ക് നേതൃത്വം നൽകി പേരാവൂരിനെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യ അടിത്തറയുള്ള കായിക ഗ്രാമമാക്കുകയും പേരാവൂരിനെ കേന്ദ്രീകരിച്ച് സ്പോർട്സ് വെൽനസ് ടൂറിസം വികസിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ്റെ വിശാലമായ ദീർഘദൂര ലക്ഷ്യം. എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ഡിസംബർ 27-ന് പേരാവൂരിൽ നടക്കുന്ന കായിക ഉത്സവത്തിൽ പങ്കെടുക്കുവാൻ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
സ്പോർട്സ് ആയാലും ആൻറ്റി ഡ്രഗ് ആയാലും ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും യോജിച്ചു പോകാൻ പറ്റുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സന്തോഷപൂർവ്വം ഇതിൽ ജോയിൻ ചെയ്യുന്നു. പിന്നെ പേരാവൂരിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു.
അവിടുത്തെ ആരോഗ്യത്തിനും ഡ്രഗ്സിനും നോ പറയുന്നതിനും വേണ്ടി എല്ലാവരും ഒത്തുചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
Anju Bobby sports ഫൗണ്ടേഷനും ഈ മാരത്തണുമായിട്ട് സഹകരിക്കുന്നുണ്ട്. ഞങ്ങൾ ടെക്നിക്കൽ പാർട്ട്നേഴ്സാണ്. അഞ്ജു ബോബി സ്പോർട്സ് ഫൗണ്ടേഷൻ ബാംഗ്ലൂരാണ് മെയിനായിട്ട് ഞങ്ങളുടെ ആക്ടിവിറ്റി ഉള്ളത്. പക്ഷേ ഞങ്ങളൊരു നാളേക്കുള്ള അത്ലറ്റ്സിനെ വാർത്തെടുക്കാനുള്ള ഒരു സെലക്ഷന്റെ, ഒരു ഗ്രാസ് റൂട്ട് ലെവൽ സെലക്ഷന്റെ ഒരു ലോഞ്ച് പാഡായിട്ട് പേരാവൂരിനെ ഞങ്ങൾ കാണുന്നു. പേരാവൂർ വോളിബോളിന് വളർത്തുള്ളതാണ്. അത് കഴിഞ്ഞ് അഞ്ചു വന്നു. പേരാവൂരിന് അത്ലറ്റിക്സിനെ നമ്മളൊരു ലോക നിലവാരത്തിലേക്ക് എത്തിച്ചു. ഒത്തിരി ടാലൻ്റുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ജിമ്മി ജോർജ് പേരാവൂരിന്റെ ഒരു ബ്രാൻഡ് അംബാസഡറാണ്. അത് കഴിഞ്ഞ് ഇനിയും ഭാവി തലമുറയിലുള്ള ആൾക്കാരെ വാർത്തെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ബാംഗ്ലൂരിൽ അത്ലറ്റിക്സ് അക്കാഡമിയുണ്ട്, ഇവിടെ പേരാവൂർ ജിമ്മി ജോർജ് വോളിബോൾ അക്കാഡമിയുണ്ട്, പിന്നെ ഒരു ചെസ് അക്കാഡമിയുണ്ട്, Jimmy George sports cafe, chess cafe എന്ന് പറഞ്ഞ് പേരാവൂർ തന്നെ. അതുകൂടാതെ കളരിയുണ്ട്. അതുകൂടാതെ ഇവിടെ കുട്ടിച്ചന്റെ നേതൃത്വത്തിൽ ഒത്തിരി ഫിറ്റ്നസ് ആക്ടിവിറ്റീസ് ഉണ്ട്. അതുകൂടാതെ ക്രിക്കറ്റ്, ഫുട്ബോൾ, ആർച്ചറി, ഇതിനെല്ലാം വളക്കൂറുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതിനെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു കായിക ഗ്രാമമാക്കി കൊണ്ടുവരാനുള്ളൊരു സ്വപ്നത്തിന്റെ യാത്രയിലാണ് ഞങ്ങൾ. അതിന്റെ അടുത്തപടിയായിട്ട് പേരാവൂർ ഒരു സിന്തറ്റിക് ട്രാക്കാണ് ഞങ്ങളുടെ സ്വപ്നം. അത് മലയോര പ്രദേശത്ത് ഒരു സിന്തറ്റിക്, അതിനൊരു ആവേശം തരുന്നതാണ് ഈ മാരത്തന്റെ പാർട്ടിസിപ്പേഷനും. ഇത് ക്രമാനുഗതമായി 1500-ന് തുടങ്ങി ഇപ്പോൾ ഒരു 8000, 10,000 എന്നുള്ള നമ്പറിലേക്ക് ഞങ്ങൾക്ക് ചിന്തിക്കാൻ ഊർജം പകരുന്നൊരു കാര്യമാണ്. കാരണം ആൾക്കാരുടെ സഹകരണമുണ്ട് അത്രയധികം. ഓരോ വർഷം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ ഇതിപ്പോൾ അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള ഒരു മാരത്തണാണിത്. അത്ലറ്റിക് ഫെഡറേഷനടുത്ത് ഞങ്ങൾക്ക് പെർമിഷൻ കിട്ടിക്കഴിഞ്ഞു. അതൊരു വലിയ കാര്യമാണ്. കാരണം എല്ലാ മാരത്തണും അത്ലറ്റിക് ഫെഡറേഷന്റെ പെർമിഷൻ എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ കാറ്റഗറി വരുന്ന ഒരു കോമ്പറ്റീഷൻ, വലിയ കോമ്പറ്റീഷൻ അല്ല, പക്ഷേ ഒരു ഗ്രൂപ്പ് റണ്ണാണിത്. അതും കൂടി അറിയിക്കാൻ താല്പര്യപ്പെടുന്നു. Thank you.
നമസ്കാരം. വാക്കറു പേരാവൂർ മാരത്തനെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സ്കൂൾ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ഇവൻ്റാണ് ഞങ്ങൾ. പലയിടത്തും മാരത്തൺ നടക്കുമ്പോൾ അഡൽട്സാണ് കൂടുതൽ ഓടുന്നത്. ഞങ്ങൾ ഓരോ സ്കൂളിലും ക്യാമ്പയിൻ നടത്തി മാക്സിമം കുട്ടികളിലും സ്കൂളുകളിലും എത്തുക എന്നൊരു ദൗത്യമാണ് എല്ലാ വർഷവും ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം ഏകദേശം 4000-ൽ കൂടുതൽ സ്കൂൾ കുട്ടികൾ സേ നോ ടു ഡ്രഗ്സ് എന്ന മെസ്സേജ് സ്കൂൾ തലത്തിൽ കുട്ടികളിൽ എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഞങ്ങളത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്ക്, അണ്ടർ 18 കുട്ടികൾക്ക് ഞങ്ങൾ ഇന്നലെ വരെ 100 രൂപയ്ക്കാണ് രജിസ്ട്രേഷൻ സ്വീകരിച്ചത്. അവരെ മാക്സിമം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പ്രത്യേകം പ്രൈസ്, ഗേൾസും 6 കാറ്റഗറി എന്ന് നേരെ സൂചിപ്പിച്ചിരുന്നു. ഗേൾസും ബോയ്സും സെപ്പറേറ്റ് കാറ്റഗറിയാണ്. 5000, 3000, 2000, പിന്നെ 4 മുതൽ 10 വരെയുള്ള പൊസിഷനിൽ 1000 രൂപ വെച്ചിട്ട് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പോകുന്ന റൺ റൂട്ടിലൊക്കെ ഞങ്ങൾ റിഫ്രഷ്മെൻറ്റ് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കും അല്ല മുതിർന്നവർക്കും ഓടുന്നവർക്കും വെള്ളത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സേഫ്റ്റി പ്രിക്കോഷൻസ് ഞങ്ങൾ മാക്സിമം എല്ലാ ലെവലിലും റിസ്ക് മാനേജ്മെൻറ്റ് ഞങ്ങൾ അസസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നടത്തി ഭംഗിയായിട്ട് എല്ലാ വർഷവും നടന്നു. ഈ വർഷവും നടക്കുന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
നമ്മുടെ ഏഴാമത്തെ വർഷത്തെ ഇവൻ്റാണ് നടക്കാൻ പോകുന്നത്. 6 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഇത് ഒരു പ്രൊഫഷണലായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് നമുക്കൊരു നല്ലൊരു സപ്പോർട്ടിങ് വാക്കറു ഗ്രൂപ്പ് നമുക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്. നമ്മുടെ മെയിൻ ടൈറ്റിൽ സ്പോൺസറായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഇപ്പം തന്നെ നമ്മൾ തുടങ്ങിയിട്ട് ചെസ് കഫേ തുടങ്ങിയിട്ട് രണ്ടോളം സ്റ്റേറ്റ് പ്ലെയർ നമ്മളെ പേരാവൂരിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. വോളിബോളിൽ നാഷണൽ പ്ലെയേഴ്സ്, അതുപോലെ തന്നെ കുട്ടിച്ച സാറിൻ്റെ നമ്മളെ സെക്രട്ടറിയുടെ പ്രാക്ടീസിൽ ഏകദേശം ഒരു 700-ഓളം പേർക്ക് യൂണിഫോംഡ് ജോലി വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പല സ്പോർട്സ്, ഇപ്പം ലങ്കാട്ടിയിൽ കുറേ നാഷണൽ പ്ലെയേഴ്സ് വന്നു, നമ്മൾ സ്കൂൾ ഗെയിംസിലെ ലങ്കാട്ടി, അങ്ങനെയുള്ള എല്ലാ സ്പോർട്സും ഒത്തൊരുമിച്ച് നമ്മുടെ പേരാവൂരിൽ കൊണ്ടുവന്ന് ഇതെല്ലാം വിജയിപ്പിക്കുക. നമ്മളെ മെയിൻ ഉദ്ദേശ ലക്ഷ്യം സേ നോ ടു ഡ്രഗ്സ്. കുട്ടികളിൽ അത് ഡ്രഗ്സ് അഡിക്റ്റ് നിർത്തി ഇങ്ങനെ ഓരോ സ്പോർട്സും ലഹരിയാക്കി മാറ്റിക്കൊണ്ട് എല്ലാം ഒരു സ്പോർട്സ് ഗ്രാമമാക്കി വളർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം. നമ്മളോട് സഹകരിച്ച എല്ലാവർക്കും നമ്മൾ ഇത് ഇനി ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങളെ പൂർണ്ണ പിന്തുണ വേണം. ഇനി നമ്മുടെ സൈറ്റിൽ നമുക്ക് വെബ്സൈറ്റിൽ നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റും, ഈ രജിസ്ട്രേഷൻ നടത്താൻ പറ്റും.
മാരത്തോണുമായി അസോസിയേറ്റ് ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഈ കായിക താരങ്ങളെ സംസ്ഥാന തലത്തിലേക്കൊക്കെ പരിശീലനം നൽകുന്ന ഒരു സംരംഭത്തിൽ ഈ നടത്തവും ഓട്ടവും ഒക്കെ വളരെ വാക്ക് വിത്ത് വാക്കറു എന്ന ഞങ്ങളുടെ ടാഗ് ലൈൻ അതുമായിട്ട് പൂർണ്ണമായും യോജിച്ചു പോകുന്ന ഒരു മേഖലയാണിത്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാന ഒരു മുദ്രാവാക്യം സേ നോ ടു ഡ്രഗ്സ് ആണ്. അപ്പം ഈ ഡ്രഗ്സ് സാധിക്കുന്നതായിട്ടുള്ള ഒന്നാണ് വാക്കറു ഫൗണ്ടേഷൻ.